السلام عليكم ورحمة الله وبركاته. الحمد لله
വഅലൈക്കും അസ്സലാം.
الذي أنزل قرآنا أنزل Quran هدى للناس وبينات من الهدى والفرقان. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.
തന്നെ കാണില്ലല്ലോ.
أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم Quran على أيسر الطريق. ونحن اليوم <clears throat> في جلسة من جلسات تدبر Quran، وما زلنا نتدبر عن آيات سورة البقرة. فأين وقفنا؟ أين وقفنا؟
പിന്നെ ഇന്നന്റെ സഹോദരിമാര് പിന്നെ ലൈത്തലല്ല.
ആ, ഇന്നലെ സഹോദരിമാർ ലൈറ്റയും ലാലയും പഠിച്ചോ?
ആ, പഠിച്ചു.
ലാല പഠിച്ചോ?
ലാല പഠിച്ചില്ല.
ആ, ലാല.
ലാല പഠിച്ചില്ല.
ആ.
ആ, ലാല ഇപ്പം നമ്മൾ പറഞ്ഞില്ല, മുമ്പ് പഠിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ആ, ലാല അതന്നെ. ലൈത്ത ലൈത്ത പഠിച്ചു.
അപ്പോ അപ്പൊ പിന്നെ അതായിക്കോട്ടെ, ലാല പഠിക്കാം.
പിന്നെ ഉസ്താദേ, പിന്നെ അൻ തുവല്ലു വുജൂഹക്കും എന്ന് പറഞ്ഞില്ലേ? അൻ ചേർന്നിട്ട് ക്രിയാധാതുവിന്റെ അർത്ഥമാണ്. അപ്പൊ നിങ്ങളുടെ തിരിക്കൽ എന്നാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതില് നിങ്ങളുടെ തിരിയൽ, തിരിക്കൽ എന്നാണ് ഞാൻ എഴുതിയത്.
നിങ്ങളെ തിരിയൽ.
അൻ തുവല്ലു വുജൂഹക്കും എന്നുള്ള ഇപ്പൊ അത് അൻ വന്നാല് പിന്നെ ഇതിനി മുതാരി അല്ല, അപൂർണക്രിയല്ലേ വരിക?
വല്ലയാണ് തിരിച്ചു. അതെ.
അപ്പൊ അത് വന്നാൽ ക്രിയാധാതുവിന്റെ അർത്ഥം വരില്ലേ? അങ്ങനെയെന്നുള്ളതൊന്ന് വ്യക്താക്കി തരുമോ? ക്രിയാധാതുവിന്റെ അർത്ഥം വരില്ല എങ്ങനെ ആയിരുന്നു എന്നുള്ളത് ഓർമ്മ.
അത് വരാം, നമുക്ക് നോക്കാം. തൽക്കാലം നമുക്ക് ലാല നോക്കാം.
പിന്നെ ആത്തൽ പിന്നെ ഓപ്ഷണൽ ആയിട്ടുള്ള പണം ചിലവഴിക്കലാണ്.
അതിലേക്ക് നമുക്ക് വരാം.
ആത്തൽ മാല അലാ ഹുബ്ബിഹി, അലാ ഹുബ്ബിഹി, ആത്തൽ മാല അലാ ഹുബ്ബിഹി. അതും എന്താ മനസ്സിലായില്ല.
ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. കുറച്ചൊക്കെ ഇംഗ്ലീഷോട് പഠിക്കും. നിർബന്ധമല്ലാത്തതിനെയാണ് ഓപ്ഷണൽ എന്ന് പറയുന്നത്.
അവിടെയാണ് ദവിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീൻ എന്നൊക്കെ പറഞ്ഞിട്ട് വാത്തൽ മനാന ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീൻ വൽ സബീലി. പിന്നെന്താ അവസാനം പിന്നെ പറഞ്ഞല്ലോ അഖാമ സ്വലാത്ത വആത്ത സക്കാത്ത എന്ന് പിന്നെ പറഞ്ഞില്ലേ?
ആ.
പറഞ്ഞോ?
നോക്കണോ അവിടെയാണ് എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്.
എവിടെയാണ്?
ദാത്തൽ മാല അലാ ഹുബ്ബിഹി.
എവിടെയാണ്? എവിടെയാണ്?
ദാത്തൽ മാല അലാ ഹുബ്ബിഹി.
ഇനി ചോദിക്കുമ്പോ പേജ് എടുത്തു വെച്ചിട്ട് വേണം ചോദിക്കാൻ. പേജ് മുസാഫിലെടുത്ത്.
ദവീൽ ഖുർബാ വൽ യതാമ വൽ മസാക്കീന വഇബ്ന സബീലി വസാഈന
വ ഇബിന അല്ല, വ ഇബിന അല്ല, വബിന സബീൽ.
വബ്ന സബീലി വഫി തിക്കാബി വഅഖാമ സ്വലാത്ത വആത സക്കാത്ത വൽ മൂഫൂന ബിഅഹദിഹിം.
ആ, ബിനി സബീൽ. അപ്പം എന്ത് ചെയ്തിട്ടുണ്ട്? അഖാമ സ്വലാത്ത് ആത്ത സക്കാത്ത് എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആദ്യം പറഞ്ഞത് സ്വമേധയാ ചെയ്യുന്നതിനെ കുറിച്ചാണ്. രണ്ടാമത് പറഞ്ഞത് നിർബന്ധ സക്കാത്തിനെ കുറിച്ചാണ്.
സ്വമേധയാ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മൾ സ്വന്തം ആ, ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ടെങ്കിൽ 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 ചെയ്യുക. അറബി പഠിക്കുന്നതിന് ഫീസ് തരുന്നുണ്ട്, Malyalam പഠിക്കുന്നതിനുള്ള ഫീസ് അഡീഷണൽ ആയിട്ട് തരണം. അത് ബിൽഡിംഗ് ഫണ്ടിലേക്ക് അടച്ചാൽ മതി. പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനുള്ള ഫീസ് വേറെയാണ്.
ആ ആ.
നമ്മൾ മൂന്ന് ലാംഗ്വേജ് പഠിക്കും. ഓക്കെ. ലഅല്ല, ലഅല്ല ഇന്നയുടെ ഒരു സഹോദരി, എന്നോട് സഹോദരിമാരിൽപ്പെട്ടതാണ് ലഅല്ല. പക്ഷേ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ Quran എന്താണ്? ലളിതമാണ്. Quran ലളിതമാണ്. Quran പഠിക്കാൻ ഒരുപാട് പ്രയാസമില്ല. അതുകൊണ്ട് കെട്ടിക്കൊടുക്കുള്ള വ്യാകരണത്തിന്റെ ഒരു സമാഹാരമാണ് Quran എന്നാരും വിചാരിക്കേണ്ട. മറിച്ച് എന്താണ്? Quran എളുപ്പമാണ്. അപ്പൊ Quran ഇൽ കെട്ടിക്കൊടുക്കുള്ള വ്യാകരണത്തിന്റെ സമാഹാരമല്ല, മറിച്ച് എന്താണ്? Quran ഒരു വേദഗ്രന്ഥമാണ്. അത് ഗ്രാമർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഗ്രാമറുണ്ട്. അതിൽ ഗ്രാമറിന്റെ ആഴത്തിലുള്ള സംഗതികളുണ്ടോ എന്ന് വെച്ചാൽ അതുണ്ട്. കാരണം എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതായിരിക്കും Quran ന്റെ ഭാഷ. അപ്പൊ അതിൽ ഒരു സാഹിത്യകാരൻ നോക്കിയാൽ സാഹിത്യ ഭംഗിയുണ്ട്, ഒരു സാധാരണക്കാരൻ നോക്കിയാൽ സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെയാണ് Quran ന്റെ ശൈലി. അപ്പൊ അതുകൊണ്ട് അതേ അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ ലഅല്ല വെച്ച് നോക്കിയാൽ ലഅല്ലയ്ക്ക് ഉദാഹരണം ലഅല്ല സാഅത കരീബ്. അപ്പൊ അവിടെ ഉണ്ട് ലഅല്ലയ്ക്ക് ശേഷം നാമവാക്യം, നാമം വന്നിട്ടുണ്ട് ലഅല്ല സാഅത കരീബ്. ലഅല്ല വന്നുകൊണ്ട് എന്ത് ചെയ്തു? ഇന്ന സാഅത്ത എന്ന് പറഞ്ഞ പോലെ തന്നെ ലഅല്ല സാഅത കരീബ്. അപ്പൊ ആദ്യത്തേതിന് നസ്ബ് കൊടുത്തു, രണ്ടാമത്തേതിന് റഫ് ആണെന്ന് ഉറപ്പുവരുത്തി. ലാ തദ്രി ലഅല്ല അല്ലാഹ യുഹ്ദിസു ബഅദ അംറ. ലഅല്ലയ്ക്ക് ശേഷം അള്ളാഹ് എന്ന നാമം വന്നു, അവിടെ നസ്ബ് കൊടുത്തു. പിന്നീട് സെക്കൻഡ് പാർട്ട് എന്താണ്? ഒരു പദസമുച്ചയമാണ്, ഒരു കൂട്ടം പദങ്ങളാണ്, ഒരു കൂട്ടം പദങ്ങളാണ് അതിന്റെ രണ്ടാം ഭാഗം. യുഹ്ദിസു ബഅദ ദാലിക അംറ എന്ന ഒരു കൂട്ടം പദങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തേന് റഫ് വരുത്തി എന്ന കാര്യമൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം പിന്നീട് ലഅല്ലല്ലാഹ കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? പിന്നെ ഒരു ക്രിയ കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ക്രിയ കൊണ്ട് തുടങ്ങിയാൽ പിന്നെ ക്രിയാവാക്യമായിരിക്കും. അപ്പൊ അത് വേറെ വിഷയമായി മാറി. അപ്പോ ഇതിന്റെ കെട്ടിക്കൊടുക്കുകളിൽ നിന്നൊക്കെ എന്തായി മാറി വരുന്നുണ്ട്. അതേപോലെ ലഅല്ലക പിന്നെ വന്നിരിക്കുന്നത് അധികവും എന്താണ്? ലഅല്ല വന്നിട്ട് നമ്മൾ ഈ ഇന്നഹു ഇന്നഹും പറയുന്നത് പോലെ ലഅല്ലഹു ലഅല്ലഹും ലഅല്ലക ലഅല്ലക്കും ലഅല്ലി ലഅല്ലന ലഅല്ലഹ എന്നതുപോലെയുള്ള പ്രയോഗങ്ങളാണ്. അപ്പൊ അവിടെ ലഅല്ലയ്ക്ക് ശേഷം നസ്ബ് വന്നോ ലമ്മ വന്നോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം ലഅല്ലയുടെ കൂടെ സർവനാമം ചേർന്ന് വന്നിരിക്കുകയാണ്. അപ്പൊ ലഅല്ലയുടെ കൂടെ സർവനാമം ചേർന്ന് വന്നാൽ നസ്ബ് ചെയ്യേണ്ട ഭാഗം എന്ത് ചെയ്തു? അതിന്റെ കൂടെ സർവനാമമായിട്ട് വന്നു. ഒന്നാം ഭാഗത്തിനാണ് നസ്ബ് ചെയ്യേണ്ടത്, നസ്ബ് ചെയ്യേണ്ട ഭാഗം ഫത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫത്ത് കൊടുക്കേണ്ട ഭാഗം അതിനോടൊപ്പം ചേർന്ന് വന്നു. അപ്പൊ അതിനോടൊപ്പം ചേർന്ന് വരുന്നതായാലും അല്ലെങ്കിൽ സർവനാമമാണെങ്കിൽ അടയാളമൊന്നും വെളിവാവില്ല. ആ സർവനാമത്തിന്റെ അവസാനം എങ്ങനെയുണ്ടോ എങ്ങനെ തന്നെ ആയിരിക്കും. അന്ത്യം മറിച്ചതാണ് സർവനാമങ്ങൾ. അപ്പൊ അവിടെ അടയാളങ്ങളൊന്നും വെളിവാകില്ല. അപ്പൊ എന്താ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വ്യാകരണത്തിന്റെ ഇതൊരു വേദഗ്രന്ഥമായതുകൊണ്ട് വ്യാകരണം ലഘൂകരിക്കുക എന്ന ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ട്. പരമാവധി വ്യാകരണം ലഘൂകരിക്കുക, ആ ഒരു ഉദ്ദേശത്തിലാണ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര. നമ്മളിപ്പോ പഠിച്ചില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ? അള്ളാഹ് നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, അള്ളാഹ് നിങ്ങൾക്ക് പ്രയാസം ഉദ്ദേശിക്കുന്നില്ല. അപ്പോ അത് ചെയ്തു. അപ്പൊ ഒരുപാട് ചിന്തിക്കാനില്ല. ലാലയെ കുറിച്ച് ഇന്ന പോലെയാണ് എന്ന് മനസ്സിലാക്കിയാൽ ഒന്ന് രണ്ട് ചില സ്ഥലങ്ങളിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ബാക്കി അധികം സ്ഥലങ്ങളിലും ലാലയുടെ കൂടെ സർവനാമം ചേർന്നിട്ടാണ് വന്നിരിക്കുന്നത്. ലാലഹു ലാലഹും ലാലക്ക ലാലക്കും ലാലി ലാലഹ വന്നിട്ടുണ്ടോ സംശയമാണ്. ഈ നാല് പാദങ്ങളാണ് അധികവും വന്നിരിക്കുന്നത്. പിന്നെ ലാലയുടെ ശരിക്കുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ ലാല എന്ന് പറഞ്ഞാൽ ആകുന്നതിന് വേണ്ടി എന്നാണ്. ആകുന്നതിന് വേണ്ടി എന്നാണ് അതിന്റെ മുഖ്യമായ അർത്ഥം, ആകുന്നതിന് വേണ്ടി. പിന്നെ നമ്മൾ മദീന Arabic കൊക്കെ പഠിക്കുന്നവർക്ക് അതിന്റെ കൂടെ കൂടുതൽ വിശദീകരണങ്ങൾ വരും. അപ്പൊ എന്താണ് അത് ഗ്രാമറിന്റെ ഒരു ഭാഗമായിട്ട് മനസ്സിലാക്കിയാൽ മതി. Quran ഇൽ ലാല ഉപയോഗിച്ചിരിക്കുന്നത് എന്തിനാണ്? ആകുന്നതിന് വേണ്ടി എന്ന അർത്ഥത്തിലാണ് Quran ഇൽ ലാല ഉപയോഗിച്ചിരിക്കുന്നത്. അതേസമയം ഇവിടെ ലാല കബാഹിഉൻ നഫ്സക എന്ന് പറഞ്ഞാൽ ആയേക്കാം എന്ന അർത്ഥമാണ്. അവിടെ ഭാഷാർത്ഥമായ ആയേക്കാം എന്നർത്ഥം. ലാല കബാഹിഉൻ നഫ്സക. അവിടെയും വ്യാകരണത്തിന്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ മദീന Arabic ഇൽ വരുമ്പോഴത്തേക്ക് അവിടെ മനസ്സിലാക്കിയാൽ മതി.
നീ നിന്റെ ആത്മാവിനെ വധിച്ചുമാറായി, വധിക്കുമാറായി, അല്ലെങ്കിൽ നിന്റെ ആത്മാഹൂതി, ആത്മഹത്യ ചെയ്തേക്കാം. അല്ലാ ലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ. അവർ ഈ വൃത്താന്തത്തിൽ ഈ Quran വിശ്വസിക്കാത്തത് കാരണമായി നീ സ്വയം തന്നെ ആത്മാഹൂതി ചെയ്യുമാർ ആയി എന്നർത്ഥം. അങ്ങനെയാണ് അവിടെ വരുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ആകുന്നതിന് വേണ്ടി എന്നാണ്. ഇതിലേക്ക് ലാല സാത്ത ഖരീബ് എന്ന് പറഞ്ഞിടത്തും എന്താണ്? ആകാൻ സാധ്യതയുണ്ട്. ലാല സാത്ത ഖരീബ്, അന്ത്യനാൾ അടുത്തായേക്കാം, നിനക്കെന്തറിയാം. ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് അയക്കാം എന്ന അർത്ഥത്തിൽ വന്നിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ്? ആകുന്നതിന് വേണ്ടിയാണ്. ലഅല്ലക്കും കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിന് വേണ്ടി. അപ്പൊ അവിടേക്ക് എന്താണ്? ആകുന്നതിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ലാലി ലാലനായൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അപ്പൊ അതോടെ ഇന്നയും സഹോദരിമാരും കഴിഞ്ഞു. ഇന്നയും സഹോദരിമാരും കഴിഞ്ഞു. ഇന്നയുടെ സഹോദരിമാരെ ഓർമ്മിച്ചിരിക്കുന്നുള്ളവർക്ക് ഓർമ്മിച്ചിരിക്കാം. എങ്ങനെയാ ഓർമ്മിച്ചിരിക്കേണ്ടത്? നൂനുള്ള നാലെണ്ണം, ശബ്ദമുള്ള നൂനുള്ള നാലെണ്ണം. ഇന്ന അന്ന, ഇന്ന അന്ന ഉണ്ടെന്ന് നമുക്കറിയാം. പിന്നെ ക അന്ന ലാക്കിന്ന, ക അന്ന ലാക്കിന്ന, ഇന്ന അന്ന ഉണ്ട്, ക അന്ന ലാക്കിന്ന. പിന്നെന്താണ്? ലൈത്ത ല അല്ല, ലൈത്ത ല അല്ല, ലൈത്ത ല അല്ല. ഇത്രയാണ്. ഓർമ്മിച്ച് വെക്കാമെങ്കിൽ ഓർമ്മിച്ച് വെക്കുക. നമ്മൾ കിടക്കാൻ നേരത്തൊക്കെ ഓർമ്മിക്കുക, എന്താ സഹോദരിമാരെന്തൊക്കെയാണ് എന്നാലോചിക്കുക. ഒഴിവുള്ള സമയത്തൊക്കെ എന്നാലോചിച്ച് വെക്കുക. ഇല്ലെങ്കിൽ അത് ഒറ്റയടിക്ക് നമുക്ക് ഓർമ്മിച്ച് വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലായിക്കോളും. ഓക്കെ, അതാണ് ലാ അല്ല. നമുക്ക് Quran ഇലേക്ക് പോകാം.